Hello all, welcome to my channel and new vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ അലാം വെച്ചു, പക്ഷേ അത് ഓഫ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഓഫ് ചെയ്ത് ഞാൻ പിന്നെയും കിടന്നുറങ്ങി. അങ്ങനെ എണീക്കാൻ കുറച്ച് ലേറ്റായി. പിന്നെ ഈ വ്ളോഗിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ്, രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഏഴ് ഏഴരയൊക്കെ ആയി ഞാൻ എണീറ്റപ്പോൾ. കുളിച്ചു, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ ചേച്ചിയൊക്കെ വന്നപ്പോൾ അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ പോയില്ല. അപ്പോൾ അതിന് മുന്നേ നനച്ച് വെച്ചിരുന്ന ഡ്രസ്സസൊക്കെ ഒന്നെടുത്ത് ദുപ്പട്ടയൊക്കെ അലമാരിക്കകത്തും വീട്ടിലിരുന്ന ഡ്രസ്സസൊക്കെ ഒന്ന് ആ ബെഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വയ്ക്കുകയാണ്. ആ ബെഞ്ച് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അറൗണ്ട് സെവൻ ആണെന്ന് തോന്നുന്നു, സെവൻ ഓർ എയ്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ സിറ്റിംഗ് റൂമിലത്തേക്ക് വേണ്ടി മേടിച്ചതാണ് ഈ ബെഞ്ച്. പക്ഷേ ഞങ്ങൾ ഇടയ്ക്ക് ബാംഗ്ലൂർ പോയപ്പോൾ അനൂപ് കമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്ന് രണ്ട് പുഫ് മേടിച്ചു. അപ്പോൾ അത് സിറ്റിംഗ് റൂമിലിട്ടപ്പോൾ ബെഞ്ചും കൂടെ വരുമ്പോൾ കൺജസ്റ്റഡ് ആവും. അപ്പോൾ ഞാൻ പതുക്കെ ബെഞ്ചിനെ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ കപ്പ് ഇന്നലെ കുടിച്ചത് അവിടെ വെച്ചിരിക്കുന്നത് കണ്ടത്. നേരെ അതെടുത്തോണ്ട് പോയി. പിന്നെ ആ ഭീമനെ ഞാൻ മേളിൽ നിന്ന് താഴെ നിങ്ങൾക്ക് കാണാമോ, കോർണർ സ്റ്റാൻഡിൻ്റെ മേളിൽ കൊണ്ടുവച്ചു കേട്ടോ. ചായ ഇടുന്ന തിരക്കിലാണ്. രാവിലെ കൺ നിങ്ങൾക്ക് വെളിയിലോട്ട് നോക്കിയാൽ അറിയാം, ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയൊക്കെ ആയി. എൻ്റെ ചായ കുടി കുറച്ച് ലേറ്റായി ഇന്ന്. ഇന്നൊരു ലേസി ഡേ ആണ്. ലേസി ബ്രേക്ക്ഫാസ്റ്റ്, ലേസി ലഞ്ചൊക്കെ ആയിരുന്നു ഇന്ന് എനിക്ക്. ദോശയും ചട്നിയും ആണ് രാവിലെ ഉണ്ടാക്കിയത്. ലഞ്ചും അതുപോലെ ഒരു ലേസി ലഞ്ചാണ്. അപ്പോൾ രാവിലെ എണീക്കാൻ താമസിച്ചത് കൊണ്ട് തന്നെ എൻ്റെ അഗർബത്തി കത്തിക്കൽ കുറച്ച് ലേറ്റായി. ഇപ്പോൾ ചായ ഇടുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ അഗർബത്തി കത്തിച്ചത്. ഒന്ന് പതിവ് പോലെ സിറ്റിംഗ് റൂമിലും ഒന്ന് കിച്ചണിലേക്കായിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വെള്ളം ഇടുന്നത് ഇൻഡക്ഷൻ കുക്കറിലാണേ. ഞാൻ പതിവായിട്ട് കരിങ്ങാലി അല്ലെങ്കിൽ പതിമുഖം ആണ് യൂസ് ചെയ്യുന്നത്. വല്ലപ്പോഴും ഞാൻ ജീരകവും ഉലുവയും ഇട്ട് വെള്ളം തിളപ്പിക്കാറുണ്ട്. മിക്കവാറും കരിങ്ങാലിയും പ പതിമുഖവും ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കാറുള്ളത്. വെള്ളമൊക്കെ ഇട്ടു. അപ്പോഴത്തേക്കും എൻ്റെ ചായ റെഡിയായി. ചായയും എടുത്ത് ഫ്രണ്ടിൽ പോയിരുന്നു. അപ്പോഴാണ് അവിടെ പേപ്പർ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ എന്തായാലും പേപ്പർ ഇരിക്കുകയല്ലേ, ഒന്ന് വായിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ചായ കുടിയും കുറച്ച് പേപ്പർ വായനയും ഒക്കെ ആയിട്ട് രാവിലെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് മൈലോയുടെയും മിലിയുടെയും ഭയങ്കരമായിട്ടുള്ള കൊര. അപ്പം ഞാൻ വെളിയിൽ ചെന്ന് നോക്കിയപ്പോൾ, ആരാന്നും പറഞ്ഞ് വെളിയിൽ ചെന്ന് നോക്കിയതാണ്. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അപ്പുറത്തെ പറമ്പിൽ കിളയ്ക്കുകയാണ് അവർ. ആദ്യം നട്ടിരുന്ന കപ്പയൊക്കെ മാറ്റിയിട്ട് തേർഡ് ടൈം, ഇതിപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർ കിളയ്ക്കുന്നതിൻ്റെ ഇടയിൽ ആ കൊക്ക് കണ്ടോ അവിടെ ചെന്നിരിക്കുന്ന, മണ്ണിര കഴിക്കാനായിട്ട് കൊക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് വന്ന സമയത്തും ഇതുപോലെ കൊക്കിനെ കണ്ടിരുന്നു. അത് ഞാൻ ഷോർട്ട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ ഇന്നലെ. ഇപ്പോൾ കാണാത്തവരതും കൂടെ ഒന്ന് ചെന്ന് കാണണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് കുറച്ച് ഉച്ചയൊക്കെ ആയി, കുറച്ച് നേരം ഒന്ന് വായിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാനങ്ങനെ വൊറേഷ്യസ് റീഡറൊന്നുമല്ല, വല്ലപ്പോഴും ഒരു ബുക്ക് കിട്ടുകയാണെങ്കിൽ വായിക്കും, അത്രയേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുറത്ത് ഹോണടി, ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നു. അങ്ങനെ ആ ചേട്ടൻ ഗ്യാസ് സിലിണ്ടർ ബാക്കിൽ കൊണ്ട് വയ്ക്കുന്ന എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ചേട്ടൻ കൊണ്ടുവന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകിട്ടൊരു നാല് നാലര മണിയായപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാനായിട്ട് ഇറങ്ങി. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്, പാറ്റിയോയുടെ ആ സൈഡിലുള്ള ചെടികൾക്കാണ് വെള്ളം ഒഴിക്കുന്നത്. ഫ്രണ്ട് സൈഡ് മിക്കവാ മിക്കവാറും അനൂപാണ് രണ്ട് സൈഡും വെള്ളം ഒഴിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ബാക്ക് സൈഡിലൊന്ന് ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ മിക്കവാറും ഉള്ള ചെടി കളക്ഷൻ എല്ലാം കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്നാണ്. പിന്നെ കുറച്ച് കുഞ്ഞമ്മ തന്നിട്ടുണ്ട്, കുറച്ച് മാമൻ തന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ചെടി എൻ്റെ അമ്മയുടെ ഒരു കസിനുണ്ട്, പുള്ളിക്കാരി ഇവിടെ തന്നെയാണ് താമസിക്കുക, വെള്ളനാട് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരി കേരള യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയും എനിക്ക് രണ്ട് മൂന്ന് ചെടികൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ താഴെ നിൽക്കുന്നുണ്ട്, ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ ചെടിയാണ് ഈ ചെടിയാണ് ഇടയ്ക്ക് ഒരു വ്ളോഗിൽ അമ്മ രണ്ട് തൈ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞില്ലേ, ഈ പൂവാണ് ഈ പൂവാണ് ഞാൻ പറഞ്ഞത്, ഈ പൂവാണ് ആ ചെടി. എനിക്ക് പൊതുവേ പൂക്കളോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഈ ഗ്രീനറിയാണ്, എനിക്ക് ഈ പൂവില്ലാത്ത ചെടികളോടാണ് എനിക്ക് താല്പര്യം. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം വെച്ചിരിക്കുന്നത് ഒൺലി ഗ്രീൻ പ്ലാന്റ്സ് മാത്രമാണ്, ഫ്ലവേഴ്സ് ഇല്ലാത്ത പ്ലാന്റ്സാണ്. ബാക്കിൽ ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. അതെല്ലാം കഴിഞ്ഞ് ഒന്ന് മേലൊക്കെ കഴുകി വിളക്ക് കത്തിക്കാൻ പോവുകയാണ്.
വിളക്കെല്ലാം കത്തിച്ച് ഞാൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഫ്രണ്ടിലും ഞാൻ വിളക്ക് വയ്ക്കുന്നത്. ചിലരിങ്ങനെ ഫ്രണ്ടിൽ കൊ വിളക്ക് വച്ചിട്ട് അവിടെ വച്ചിട്ടാണ് കത്തിക്കാറ്. ഞാൻ ചെയ്യുന്നത് മേളിൽ പൂജാ റൂമിൽ ഇരുന്ന് വിളക്ക് കത്തിച്ചിട്ട് താഴെ കൊണ്ടുവരികയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് വെച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് നേരം ടി വി കണ്ടുകൊണ്ടിരുന്നു, അത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ അഡിയോസ്.